ദൈവം നമ്മോട് കൂടെ എന്നർത്ഥം. എന്നും നമ്മോട് കൂടെയായിരിക്കുന്ന ദൈവം ദാ ഈ അൾത്താരയിൽ എനിക്കായി മുറിയപ്പെടുകയാണ്. ആ ദൈവസന്നിധിയിലേക്ക് എന്റെ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എന്നും എന്നെ സന്ദർശിക്കുന്ന ദൈവം, എന്നും എന്നെ വഴി നടത്തുന്ന ദൈവം, എന്റെ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ദൈവം ദാ ഈ അൾത്താരയിൽ എന്നോട് കൂടെയുണ്ട്. ആ ദൈവസന്നിധിയിലേക്ക് എന്റെ പ്രാർത്ഥനകളും നിയോഗങ്ങളും ഒക്കെ ഞാൻ സമർപ്പിക്കുകയാണ്. 1 സാമുവേലിന്റെ പുസ്തകത്തിൽ 1-ാമത്തെ അധ്യായത്തിൽ അന്ന എന്ന സ്ത്രീ ദൈവസന്നിധിയിൽ അവളുടെ അധരങ്ങൾ ചലിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് അവളുടെ പ്രാർത്ഥനകൾ സമർപ്പിച്ചതുപോലെ ഈ ദേവാലയത്തിലായിരുന്നു കൊണ്ട് നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളുമൊക്കെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കാം. ഏത് നിയോഗത്തോടു കൂടിയാണോ ഈ ദേവാലയത്തിലേക്ക് നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് വന്നിരിക്കുന്നത്, ആ പ്രത്യേക നിയോഗത്തെ ഈ അൾത്താരയിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം, നമ്മുടെ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം, നമ്മുടെ ജീവിത പങ്കാളിയെ, നമ്മുടെ മാതാപിതാക്കളെ, സഹോദരങ്ങളെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ രോഗാവസ്ഥകൾ, നമ്മുടെ മക്കൾക്ക് ജോലിയില്ലാത്ത അവസ്ഥകൾ, നമ്മുടെ മക്കളുടെ വിവാഹം നടക്കാത്തതിന്റെ വേദനകൾ, സങ്കടങ്ങളൊക്കെ ഇന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച്, വിദേശത്ത് പോകുവാനായിട്ട് ആഗ്രഹിച്ചിട്ട് പല തടസ്സങ്ങൾ, മക്കളില്ലാത്ത ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒരു ഭവനം പണിയുവാൻ ആഗ്രഹിച്ചിട്ട് പല തടസ്സങ്ങളാണ്. ഒരു ഭവനം വിൽക്കുവാനായിട്ട്, നമ്മുടെ ഭൂമി വിൽക്കുവാനായിട്ട് ആഗ്രഹിച്ചിട്ട് തടസ്സങ്ങളാണ്. പല വേദനകളോടും സങ്കടങ്ങളോടും കൂടി ഇന്ന് ഈ ദേവാലയത്തിലായിരിക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളൊക്കെ ഈ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുക. നമ്മളെ കേൾക്കുവാനായിട്ട് ആ ഒരു ദൈവം ഈ അൾത്താരയിൽ എന്നോട് കൂടെയുണ്ട്. ആ ദൈവസന്നിധിയിലേക്ക് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും ഒക്കെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സർവവിശുദ്ധിയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവിനാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഇവ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട് സ്വമനസാലെ പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ, എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എന്റെ ശരീരം ആകുന്നു.
അപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടുവാനിരിക്കുന്ന എന്റെ രക്തത്തിന്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിന്റെ രഹസ്യം.
കുരിശുമരണവും ഉത്ഥാനവും വഴി ഞങ്ങളെ വീണ്ടെടുത്ത ലോകരക്ഷകാ, ഞങ്ങളെ രക്ഷിക്കണേ, ഞങ്ങളെ രക്ഷിക്കണേ.
ആകയാൽ കർത്താവേ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങേ പരിചരിക്കുന്നതിനും അർഹരാക്കി തരുന്ന നന്ദി പറഞ്ഞുകൊണ്ട് ജീവന്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിന്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ലിയോ പാപ്പയോടും രൂപതാധ്യക്ഷനായ സിൽവസ്റ്റർ മെത്രാനോടും വൈദികഗണത്തോടുമൊത്ത് സഭയെ അങ്ങേ സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ എത്തിക്കണമേ. ഉയർപ്പിന്റെ പ്രത്യാശയോടെ നിദ്രകൊള്ളുന്ന സഹോദരങ്ങളെ അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങ് ഓർക്കുകയും അങ്ങേ മുഖത്തിന്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും കനിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട ഔസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും കാലാകാലങ്ങൾ അങ്ങയെ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് നിത്യജീവനിൽ പങ്കുചേരാൻ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തു വഴി അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.